പൂജ്യം ശതമാനം പണിക്കൂലി, ഇതായിരുന്നു ഇവരുടെ കച്ചവടത്തിന്റെ പ്രധാന ശൈലി. അതുകൊണ്ട് തന്നെയാകാം ഈ ജ്വല്ലറിയുടെ നിരവധി ശാഖകൾ കേരളത്തിൽ പലയിടത്തായി അതിവേഗം പ്രവർത്തിച്ചു തുടങ്ങി. നിക്ഷേപമായി പണം സ്വീകരിച്ച് ഉപഭോക്താക്കളിൽ വിശ്വാസം നേടിയെടുക്കുന്ന രീതി, എല്ലാം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്. പേരുകേട്ട നിരവധി ജ്വല്ലറികളെ വിശ്വസിച്ചവർ പെട്ടെന്നാണ് മാറി ചിന്തിച്ചു തുടങ്ങിയത്. പറഞ്ഞു വരുന്നത് അൽ മുഖ്തദിർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തെക്കുറിച്ചാണ്. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്ത പലരെയും ഞെട്ടിച്ചു. ജ്വല്ലറി ഉടമ ഉപഭോക്താക്കൾ നിക്ഷേപിച്ച തുകയുമായി മുങ്ങിയെന്ന വാർത്തയെത്തി. തൊട്ടുപുറകെ കല്ലമ്പലത്തുള്ള അൽ മുഖ്തദിർ ജ്വല്ലറിയുടെ ശാഖയിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയും ആരംഭിച്ചു. ബുധനാഴ്ച രാവിലെ ആരംഭിച്ച പരിശോധന രാത്രി ഏറെ വൈകിയും തുടരുന്നു എന്നാണ് റിപ്പോർട്ട്. പരിശോധനയുടെ കാരണങ്ങൾ ഇപ്പോഴും അവ്യക്തമാണ്. എന്നാൽ ബുക്കിംഗ് നടത്തിയ ഉപഭോക്താക്കൾ കബളിപ്പിക്കപ്പെട്ടുവെന്നും വലിയ തുക നിക്ഷേപിച്ചാൽ പണിക്കൂലിയില്ലാതെ സ്വർണം വാങ്ങാമെന്ന വാഗ്ദാനം നൽകിയ ജ്വല്ലറിയുടെ സാമ്പത്തിക ഇടപാടിലും വിശദമായ അന്വേഷണം നടത്തുന്നതിനുമായാണ് ആദായ നികുതി ഇപ്പോൾ ശാഖകളിൽ പരിശോധന നടത്തുന്നതെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. All Kerala Gold and Silver Merchants അസോസിയേഷനും ജുവല്ലറിക്കെതിരെ പരാതി ഉയർത്തിയിരുന്നു. നിരവധി പരാതികളെ തുടർന്നാണ് കൊച്ചി, തിരുവനന്തപുരം ശാഖകളിലടക്കം സംസ്ഥാനത്തെ അൽ മുഖ്തദിർ ജുവല്ലറിയുടെ ശാഖകളിൽ പരിശോധന ആരംഭിച്ചത്. ഔദ്യോഗിക വാഹനങ്ങൾ ഒഴിവാക്കി സംശയം തോന്നാത്ത തരത്തിലാണ് കല്ലമ്പലത്തെ അൽ മുഖ്തദിർ ജുവല്ലറി ശാഖയിൽ ഉദ്യോഗസ്ഥർ എത്തിയതെന്നും പറയുന്നുണ്ട്. News desk, Vismaya News.